Hello guys, welcome back to YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ലോങ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ദേ വെളിച്ചെണ്ണ തേക്കാനാണ് ഇരിക്കണത് ഉമ്മറത്ത് വന്നിട്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ഉണ്ണി വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിട്ടാ ആൻറ്റി ചെയ്യണത്, അതെന്തിനാ വീഡിയോ എടുക്കണേ എന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ ഞാനത് യൂട്യൂബിൽ ഇടാനാണ് എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ദേ താളി അരയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ആദ്യം കല്ലിൽ പതപ്പിക്കാം താളി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതെന്തോ നടക്കില്ല എനിക്ക് തോന്നിയത്. എന്താ വെച്ചാൽ അതിൻ്റെ സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നു വെച്ചാൽ മിക്സിയിൽ അരയ്ക്കാന്ന് വെച്ചിട്ട് നമ്മുടെ ചെമ്പരത്തിയും ചെമ്പരത്തിയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയൊക്കെയാണ് കേട്ടോ പൊട്ടിച്ചുകൊണ്ട് നിൽക്കണേ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഫുള്ള് ഇതുപോലെ ചെടികളുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എല്ലാതും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സിയിലാണ് കേട്ടോ അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല എന്താ പറയുക, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒറ്റ ഇതിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ഒരു പോരായ്മ തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു. ദേ നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദേ കപ്പിലേക്ക് ആക്കിയിട്ട് കുളിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം ദേ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതും എത്തിയിട്ടുണ്ടായിരുന്നു. അത് ബീഫൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോയിക്കായിരുന്നു. അപ്പോൾ പോയിട്ട് വരുന്ന വഴിക്ക് ദേ എനിക്ക് എന്താ പറയുക, പൊടി ദോശ ഉണ്ടല്ലോ, പൊടി നെയ് റോസ്റ്റ്, അത് മേടിച്ചു കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൂങ്കുന്നത്തൊരു പുതിയൊരു കട വന്നിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നാണ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വലിയ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ ഇല്ല, കുഴപ്പമില്ല അങ്ങനെ. അപ്പോൾ ഞാനത് കഴിച്ച് കഴിഞ്ഞിട്ട് ദേ കൊണ്ടു നിൽക്കണ ബീഫിനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ ബീഫ് വെക്കാനാണ് പോണത്. അപ്പോൾ ഞാനും അതും കൂടിയിട്ടാണ് കേട്ടോ ഒന്ന് ബീഫ് വെക്കണത്. അപ്പോൾ അമ്മേനെ ഞങ്ങൾ റെസ്റ്റ് കൊടുത്തിരിക്കുകയായിരുന്നു അമ്മയ്ക്ക്.
അപ്പം ഞാൻ ദേ നിന്നിട്ട് ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കണം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അത് ദേ കൈയൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം, മസിൽ കാണിക്കണം, ഇനിയും സൈസ് ആക്കണം എന്നൊക്കെയാണ് പറയണത്. അപ്പം ഞാൻ ദേ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അതിലിതെല്ലാം പറയും എന്നൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് പറയണത്.
അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അതിന് ഇതേപോലെ പാട്ട് വെക്കണം. പാട്ട് വെച്ചിട്ടാണ് കേട്ടോ പണികൾ എടുക്കാറ്. അടുക്കളയിൽ എന്തെങ്കിലും കിച്ചണുമായി ബന്ധപ്പെട്ട എന്ത് പണിയുണ്ടെങ്കിലും അപ്പോൾ അതേ പാട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിന്നിട്ട് ദേ ചതയ്ക്കാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുറച്ചിരുന്നിട്ട് അമ്മയാണ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ വെളുത്തുള്ളി എന്താ പറയുക ചതയ്ക്കാൻ പോകാന്നുള്ളതാണ് ആ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ചതച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പച്ചമുളകും സബോളയും നമ്മുടെ ബീഫിലേക്ക് മിക്സ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിന്നിട്ട് നമ്മുടെ മസാലപ്പൊടി, നമ്മുടെ മസാല ഉണ്ടല്ലോ മീറ്റിലേക്കുള്ളത്, അല്ല ബീഫിലേക്കുള്ള മസാല, അത് റെഡിയാക്കാനാണ് പോണത്. അപ്പോൾ എല്ലാം നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കാമെന്ന് വെച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ഗ്യാസ് ആണെങ്കിൽ തീരും ചെയ്തു, അതാണ് ഉണ്ടായത്. അപ്പോൾ അത് കാരണം ഇൻഡക്ഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻഡക്ഷൻ ആണെങ്കിൽ കുറച്ച് പാത്രങ്ങളാണ് വെക്കാനും പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂണാണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടു. പിന്നെ എന്താ പറയുക, ഒരു അത്യാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ അതേ ഒരു ടീസ്പൂണോളം ഞാൻ കാശ്മീരി ചില്ലി പൗഡറും ഇടുന്നുണ്ട്. പിന്നെ ഗരം മസാലയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതും ആവശ്യത്തിനുള്ളതിന് ഇട്ടു. എനിക്ക് അതിൻ്റെ എത്ര അളവ് പറയണ്ടേന്ന് അറിയണില്ല, അതാണ് ഞാൻ ആവശ്യത്തിനുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ദേ അതിനെ നന്നായി വറുത്ത് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ബീഫ് വയ്ക്കുന്ന ഒരു രീതിയാണ് ഇതിങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ബീഫിന് കളറ് കിട്ടും കറിക്ക്, അതിനാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് വറുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബീഫ് കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് മാറ്റിയിട്ട് അതിലേക്കുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ സബോളയൊക്കെ ഇട്ടിട്ട് ഇടാനായിട്ട് അതിനടുത്ത് പറഞ്ഞിരിക്കണം. അപ്പോൾ അത് നിന്നിട്ട് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബോള അരിഞ്ഞു വെച്ച എല്ലാ സബോളയും ഒരു രണ്ട് സബോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇതേപോലെ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഗ്രേവി കിട്ടും, അതിനൊരു കുഴമ്പൻ രൂപത്തിൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ സബോള ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ബീഫിലേക്ക് എല്ലാ പൊടികളും എത്തണം, അങ്ങനെയാണ് ചെയ്യണത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കുഴക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് അതും കൂടി ആക്കിയിട്ടാണ് കുഴച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും എനിക്ക് ഉപ്പിട്ട് തരണോണ്ട് അവനെ ഉപ്പിട്ട് തരുമ്പോൾ എനിക്ക് കണക്ക് കിട്ടണില്ല. ഞാൻ നമ്മൾ സ്വന്തമായിട്ട് ഇടുമ്പോഴും മറ്റൊരാൾ ഇട്ട് തരുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ചിന്തിക്കുകയാണ് ഞാൻ നിന്നിട്ട് ഉപ്പ് ഇനി റെഡിയായോ. പക്ഷേ ശരിക്കും ഉപ്പ് കുറവാണ് ഉണ്ടായിരുന്നത് കേട്ടോ, കുറച്ച് ഉപ്പ് കുറവായിരുന്നു ബീഫിൽ. എന്നാലും പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ കുക്കറൊക്കെ അടച്ചിട്ട് ഞാൻ നമ്മുടെ ഇൻഡക്ഷൻ മിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഒരു നാലഞ്ച് വിസിൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് വെന്ത് കിട്ടും. ബാക്കി രണ്ട് സബോളയും കൂടി അരിയാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞതൊക്കെ ഞാൻ ദേ ഒരു പ്ലേറ്റിലേക്ക് കിണ്ണത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിന്നിട്ട് ഞാൻ കായാണ് അരിയണത് കേട്ടോ. നമ്മൾ ബീഫും കായും കൂടിയിട്ടാണ് ഇട്ട് വെക്കണത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു തൊലി കളയാണ്ട് തൊലിയോട് കൂടിയിട്ട് നന്നാക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, തൊലി കളയാമെന്ന് വെച്ചിട്ട് പിന്നെ ആ തൊലി കളഞ്ഞ് അതിനെ വൃത്തിയാക്കി എടുക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നല്ല ചെറുതാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫിലും ഇട്ടിട്ട് കുറച്ചുകൂടി ചെറിയ സൈസിലാണ് കായ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കായായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കായയുടെയും തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി വേറെ ഇനി പണിയൊന്നുമില്ല. ഇനി ബീഫായാൽ അതിനെ മാറ്റിയിട്ട് അതിനെ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ആ വെള്ളത്തിൽ തന്നെ നമ്മുടെ കായേനെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ബീഫ് ആവുന്ന സമയം കൊണ്ട് ഞാൻ വേഗം അതേ കായേനെ കരിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കറ പോകാനായിട്ട്.
ആ ഗ്യാപ്പിൽ ഞാൻ ദേ വന്നിരുന്നിട്ട് ഓറഞ്ചാണ് കഴിക്കണത്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ നിന്ന് പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് കയറുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടെ നമ്മളിങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഓറഞ്ചോ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും. എനിക്കിപ്പോൾ പ്രഗ്നൻ്റ് ആയതിന് ശേഷം ആപ്പിൾ ഇഷ്ടമായിരുന്നു, പക്ഷേ അതിനോടുള്ള ഇഷ്ടം ഇപ്പോൾ കുറഞ്ഞു പോയി. ഇപ്പം എനിക്ക് ഓറഞ്ചിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും എന്നെ കാണാൻ വരികയൊക്കെ സമയത്ത് വിളിച്ചു പറയുമല്ലോ, വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ എന്തിട്ട് കൊണ്ടുവരണ്ടേന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഓറഞ്ച് കൊണ്ടുവന്നാൽ മതി, ആപ്പിൾ വേണ്ടാന്നാണ് ഞാൻ പറയാറ്. അപ്പം ഞാൻ ദേ ആപ്പിൾ കഴിച്ച് കഴിഞ്ഞ സമയം കൊണ്ട്, അല്ല നമ്മൾ ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ബീഫ് വെന്ത് നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. വെള്ളം ഞാൻ കുറച്ചും കൂടെ എടുത്തിട്ട് ബീഫിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വെള്ളത്തിൽ നേരെ നമ്മുടെ കായ ഇട്ടിട്ട് വേവിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചൊരു നുള്ളുപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി ബീഫിൽ കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ കായയിൽ ഉപ്പ് കുറയണ്ടെന്ന് വെച്ചിട്ട് കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് ദേ നമ്മുടെ ഇൻഡക്ഷനിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കറിലാക്കിയിട്ട്. അപ്പോൾ ഇനി അതും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബീഫിനെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കായ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സബോളയും
ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ് നമ്മുടെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യമാണ് കേട്ടോ അപ്പുറത്ത് നിന്നിട്ട് വീഡിയോ എടുത്ത് തരണത്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അതിന് വലിയ ഹൈറ്റ് ഇല്ലല്ലോ, അത് കാരണം ഞാൻ പതുക്കെ പതുക്കെ ഇളക്കണം. എന്താ വെച്ചാൽ സ്പീഡിൽ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതെല്ലാം പുറത്തേക്ക് പോകും. അപ്പോൾ നന്നായി ഇത് മൂത്ത് നമ്മുടെ സബോളയൊക്കെ മൂത്ത് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ സമയമായിട്ട് വേണം നമ്മുടെ ഈ പൊടികൾ ഇടാനായിട്ട്. നന്നായി വഴണ്ട് വന്നപ്പോൾ ദേ നമ്മുടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലപ്പൊടികളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ഇനി വേറെ പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ നന്നായി അതിനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂത്ത് കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളമോ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, വേറെ വെള്ളമൊന്നും ചേർക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായില്ല. നമ്മുടെ കായും കൂടി ഇട്ടിട്ട് നന്നായി ഇതേ ഇളക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് കറി അടിപൊളി സാധനമായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാവരുള്ള ദിവസങ്ങളിൽ, ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇതുപോലെ മൂന്നാൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റാറ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ അമ്മ തന്നെയാണ് ഞങ്ങൾക്ക് വിളമ്പി തരാറ് കേട്ടോ. നമുക്കൊരു സന്തോഷമാണ് അത് അമ്മമാർ നമുക്ക് വിളമ്പി തരുമ്പോൾ. അപ്പോൾ അമ്മ ദേ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചോറും ഒക്കെ വിളമ്പിയിട്ട് ഞാൻ പപ്പടവും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണ്ടായിരുന്നത്. അപ്പോൾ ഇൻഡക്ഷനിൽ വെച്ചുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മുടെ കറി ആയിട്ടുണ്ടായിരുന്നത്. ഗ്യാസിലാകുമ്പോൾ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും വെക്കാമല്ലോ, ഇതത് പറ്റില്ലല്ലോ. എന്നാലും പിന്നെ കുഴപ്പമില്ല, കുറച്ച് ടൈം എടുക്കുകയാണെങ്കിലും സാധനം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഉച്ചയ്ക്ക് കിടന്നിട്ട്. അപ്പോൾ ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോൾ ദേ കുഞ്ഞാൻ്റെയും മാമനും അബിയും തായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ദേ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ വീഡിയോസ് ഞാൻ നമ്മുടെ ഷോർട്സിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവർ പോകുമ്പോൾ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് അകത്തേ പോന്നു. ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചേച്ചിയും ചേട്ടനും നിച്ചൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഡെയിലി നമ്മുടെ ചാനലിൽ ഷോർട്സ് ഇടുന്നുണ്ട്, അപ്പോൾ അതും എല്ലാവരും കാണണം കേട്ടോ.